വിധ്വംസക പ്രവർത്തകനായിട്ടുള്ള ആളുകളുണ്ട്. അവരെ നമ്മൾ ഒറ്റപ്പെടുത്തണം. മുസ്ലിം സമൂഹത്തിന് പറ്റിയിരിക്കുന്ന ഇവരെ ഒറ്റപ്പെടുത്താൻ അവരിതുവരെ തയ്യാറായില്ല. അതുകൊണ്ട് മുസ്ലിങ്ങളെ മുഴുവൻ നിങ്ങളെല്ലാം കൂടെ കുറ്റം പറയുക. എനിക്കിവർ മുസ്ലിങ്ങളായിട്ട് ഇത്രയേറെ ബന്ധമുള്ളതുകൊണ്ടാണ് പറയുന്നത്, അവരങ്ങനെയുള്ളവരല്ല. ഞാൻ പറയാം, രാജ്യസ്നേഹികളായിട്ടുള്ള ആളുകൾ എത്രയോ ആയിരം, പക്ഷേ കുഴപ്പക്കാരുണ്ട്. ആ കുഴപ്പക്കാരെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്. അവർ വഴി നടപടി സ്വീകരിക്കണം. ഇപ്പം പച്ചക്കൊക്കെ പറയാം, എസ് ഡി പി ഐ ആദ്യകാലത്ത് എസ് ഡി പി ഐ ഏറ്റവും നല്ല സംഘടനയാണ്, ഞാനതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അവരുടെ പ്രവർത്തനം രാജ്യവിരുദ്ധമാണ് എന്ന് ഞാൻ കരുതുന്നു. ആ എസ് ഡി പി ഐയും പണ്ട് നമ്മുടെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചില്ലേ, അതുപോലെ എസ് ഡി പി ഐ നിരോധിക്കണം എന്ന അഭിപ്രായം പരസ്യമായിട്ട് എനിക്ക് ഒരു പേടിയില്ല ഇത് പറയാൻ, എനിക്കൊരു വിരോധമില്ല പറയാൻ, പറയാതിരിക്കാൻ പറ്റും എന്ന് വിചാരിച്ച് എസ് ഡി പി ഐ പ്രവർത്തിക്കുന്നതെല്ലാം പ്രവർത്തകരെല്ലാം അറസ്റ്റ് ചെയ്യണമെന്നല്ല. ആ ആശയം മാറുന്നോടം വരെയും അവരെ നിയന്ത്രിക്കുക, നിയന്ത്രണ വിധേയമാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എസ് ഡി പിക്കാർ എനിക്കെതിരല്ലല്ലോ, എത്ര എസ് ഡി പിക്കാർ എന്നെ അനുകൂലികളുണ്ട് എനിക്കറിയത്തില്ല, ആരും പ്രത്യേകിച്ച് ആരും ഇല്ല. ഒരു ഒരു ഞാൻ പറയാൻ ആഗ്രഹിക്കാത്ത ഒരു മൗലവിയുണ്ട്, അങ്ങനെ പള്ളിയിൽ നിന്നൊക്കെ ചാടിച്ചു വിട്ടല്ലോ ഇപ്പം. എന്നാ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളവിടെ അന്വേഷിച്ചു. ഈരാറ്റുപേട്ടയ്ക്ക് നാണം കേടുണ്ടാക്കുന്ന ഒരു കാര്യം പറയാൻ ഞാൻ തയ്യാറില്ല, അതുകൊണ്ടാണ് മിണ്ടാത്തത്. മനസ്സിലായില്ലേ? ഒരു മൗലവിയെ അവിടെ നിന്ന് പള്ളിയിൽ നിന്ന് ചാടിച്ചു വിട്ടിട്ടുണ്ട്. അയാളായിരുന്നു കഴിഞ്ഞ തവണ എനിക്ക് ഈരായിട്ട് പ്രസംഗിച്ചുകൊണ്ട് നടന്നു. കാര്യം എന്നാന്ന് ചോദിച്ചു, അവർ പറയും. അല്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി ഒരു ചോദിച്ചാൽ അവിടെ ഒരു ചോദിക്കുമ്പോൾ ഞാൻ പറയാം. പരസ്യമൊക്കെ കൊള്ളാവുന്നതല്ല, അതുകൊണ്ടാണ്.